കേരള യൂണിവേഴ്സിറ്റി വിസിയുടെ ഓഫീസ് SFI ഉപരോധിക്കുകയാണ്. യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും യൂണിയൻ രൂപീകരിച്ച് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ VC തയ്യാറാകാത്തതിലാണ് പ്രതിഷേധം. മ്യൂസിയം പോലീസ് സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ്, സമാധാനപരമായിട്ടാണോ ഈ പ്രതിഷേധം നീങ്ങുന്നത്? VCയുടെ ഓഫീസ് ഈ വിഷയത്തിൽ എന്താണ് നടത്തുന്ന പ്രതികരണം?
നേരത്തെ മാസങ്ങൾ കഴിഞ്ഞിരുന്നു യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. എന്നാൽ യൂണിയൻ രൂപീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം VC പുറത്തിറക്കുന്നില്ല എന്നതാണ് SFIയുടെ ആക്ഷേപം. യൂണിവേഴ്സിറ്റി കെട്ടിടത്തിൻ്റെ ഉള്ളിൽ സമരം നടത്തുകയാണ്. ഇതിന് മുകളിലാണ് VCയുടെ ഓഫീസ്. VCയുടെ ഓഫീസിലും ഇതുപോലെ 10ഓളം SFI പ്രവർത്തകരെത്തി സമരം നടത്തുന്നുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക് പോവാം.
ലീഡർഷിപ്പ് സംസാരിക്കും. മുകളിൽ അവർ സംസാരിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
മുകളിൽ സമരം നടക്കുന്നുണ്ട്.
സമരം നടക്കണുണ്ട്. അവർ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ എലക്ഷൻ കഴിഞ്ഞു, തെരഞ്ഞെടുത്തതിന് ശേഷവും ഇതുവരെ വിജ്ഞാപനം ഇറക്കാൻ VC തയ്യാറാകുന്നില്ല എന്നുള്ളത്
അല്ല, അത് തന്നെയാണ് ആവശ്യം. മുകളിൽ സമരം നടക്കണുണ്ട്. SFIയുടെ സംസ്ഥാന ലീഡർഷിപ്പ് ഉൾപ്പെടെ മുകളിലുണ്ട്. അവരിവിടെ വന്ന് മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കും.
സമരം എങ്ങനെ തുടരും? ഇത് തീരുമാനമാക്കുന്നത് വരെ തുടരും.
അനിശ്ചിതകാലത്ത് തുടരും. അതുവരെ സമരം തുടരാൻ തന്നെയാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ തുടരും.
ഇത് മുദ്രാവാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഇത് സംഘപരിവാറിന്റെ ലക്ഷ്യമാണ് VC നടപ്പാക്കുന്നത്. അങ്ങനെയാണോ SFIയുടെ ആരോപണം?
അതെ, അത് തന്നെയാണ് SFIയുടെ ആരോപണം. അങ്ങനെ തന്നെയാണ്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് SFIയുടെ സംസ്ഥാന ലീഡർഷിപ്പ് എത്തിയിട്ട് സംസാരിക്കും.
SFIയുടെ സംസ്ഥാന നേതൃത്വം തന്നെ മുകളിലുണ്ട്. മുകളിലാണ് VCയുടെ ഓഫീസ്. VCയുടെ ഓഫീസിന് മുന്നിൽ 10ഓളം SFI പ്രവർത്തകർ കുത്തിയിരുന്ന് ഓഫീസ് ഉപരോധിക്കുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ട വഴിയാണിത്. യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് കയറുന്ന വഴിയിലാണ് ഇവിടെ 50ഓളം വിദ്യാർത്ഥികൾ എത്തി SFIയുടെ പ്രവർത്തകർ ഈ വിധത്തിൽ സമരം നടത്തുന്നത്. VC സ്ഥലത്തില്ല. VCയുടെ ഓഫീസാണ് ഉപരോധിക്കുന്നത്. VCയുടെ ഓഫീസിലേക്ക് ആരെയും കയറ്റില്ല, ഉള്ളവരെ പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ ക്യാമ്പസിനുള്ളിൽ, ഈ വളപ്പിനുള്ളിൽ തന്നെ, യൂണിവേഴ്സിറ്റി വളപ്പിനുള്ളിൽ തന്നെ സമരപ്പന്തൽ കെട്ടി സമരം തുടങ്ങിയിരുന്നു SFI. എന്നാൽ പിന്നീടത് പോലീസിനെ DGPക്ക് രജിസ്ട്രാർ പരാതി നൽകുകയും ഈ പന്തൽ ഏത് വിധേനയും പൊളിച്ചു കളയണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നെങ്കിലും പക്ഷെ അതൊന്നും നടപ്പായിരുന്നില്ല. ഈ യൂണിവേഴ്സിറ്റി യൂണിയനെ വിജ്ഞാപനം ചെയ്യാത്തതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുകളുണ്ട്. അട്ടിമറിയാണ് VC നടത്തുന്നത്. സംഘപരിവാറിൻ്റെ ഒരു വിടുവേലയാണ് VC ചെയ്യുന്നതടക്കം VC Mohanan Kunnummal തെമ്മാടി എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഈ വിധത്തിൽ സമരം നടത്തുന്നത്. മുകളിൽ ഇതിന് സമാനമായി തന്നെ VCയുടെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് ഒന്നാം ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇവിടെയാണ് വിദ്യാർത്ഥികൾ കൂടിയിരുന്നുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളുമായുള്ള പ്രതിഷേധം തുടരുന്നത്. ഏത് വിധേനയും ഇതിനൊരു തീർപ്പുണ്ടാക്കിയില്ലെങ്കിൽ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടാണുള്ളത്. മ്യൂസിയം പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്ഥലത്തെത്തി അവരിവിടെ നിന്ന് നീക്കാനുള്ള നടപടികൾ ആരംഭിക്കും ഉടനെ എന്നാണ് നമ്മൾ കരുതുന്നത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിലാണ് വിസിയുടെ ഓഫീസ് ഇപ്പോൾ SFI ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും യൂണിയൻ രൂപീകരിച്ചുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ വൈസ് ചാൻസലർ തയ്യാറാകാത്തതിലാണ് പ്രതിഷേധം. അത് സംഘപരിവാറിന് വേണ്ടിയിട്ടാണെന്ന് SFI ആരോപിക്കുന്നു. മ്യൂസിയം പോലീസ് ഇപ്പോൾ പ്രവർത്തകരെ നീക്കാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്.